നമസ്കാരം. ഒരു കാലത്ത് പ്രതിരോധ രംഗത്ത് ഇറക്കുമതിയെ മാത്രം ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇന്ന് ആഗോളതലത്തിൽ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രമുഖ ശക്തിയായി മാറിയിരിക്കുന്നു. അമേരിക്കൻ വാർത്താ മാധ്യമമായ the mirror പോലും ഈ യാഥാർത്ഥ്യം തുറന്നു സമ്മതിക്കുന്നു എന്നതാണ്. അവരുടെ കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടിൽ ഹൈപ്പർസോണിക് മിസൈലുകളിലുള്ള ഇന്ത്യയുടെ അസാധാരണമായ കഴിവുകൾ എടുത്തു പറയുകയും ഈ രംഗത്ത് ഇന്ത്യ ഒരു സൂപ്പർ പവറായി മാറി എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ ഈ വളർച്ചയുടെ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. 2013 മുതൽ 14-ൽ 686 കോടി രൂപയായിരുന്ന പ്രതിരോധ കയറ്റുമതി 24-25-ൽ 23,622 കോടി രൂപയായി കുതിച്ചുയർന്നു. വെറും 10 വർഷം കൊണ്ട് കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ഒരു വൻ വ്യവസായമായി ഇത് മാറിയിരിക്കുന്നു. ഈ കുതിപ്പിന് പിന്നിൽ ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ദീർഘവീക്ഷണമുള്ള പദ്ധതികൾ വലിയ പങ്ക് വഹിച്ചു. ഇത് ഇന്ത്യയെ പ്രതിരോധ സാങ്കേതിക വിദ്യയിലും ഉൽപാദനത്തിലും സ്വയം പര്യാപ്തത നേടാൻ സഹായിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. ചൈനീസ് നിർമ്മിത ഡ്രോണുകളും മിസൈലുകളും പ്രതിരോധ സംവിധാനങ്ങളും ഇന്ത്യൻ ആക്രമണത്തെ നേരിടുന്നതിൽ അപര്യാപ്തമാണെന്ന് തെളിഞ്ഞപ്പോൾ ഇന്ത്യൻ ഉപകരണങ്ങൾ പ്രതീക്ഷിച്ചതിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇത് ആഗോളതലത്തിൽ തന്നെ ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്ക് വലിയ സ്വീകാര്യത നേടിക്കൊടുത്തു. ഇന്ന് ലോകരാജ്യങ്ങൾ ഹൈടെക് ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങാനായി അണിനിരക്കുകയാണ്. 2029 ആകുമ്പോഴേക്കും ഇന്ത്യൻ പ്രതിരോധ കയറ്റുമതി 50,000 കോടി രൂപയിലെത്തുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ അതിശയമില്ല. ഇന്ത്യയുടെ ഈ സൈനിക മുന്നേറ്റത്തിലെ ഏറ്റവും വലിയ ഘടകം ഏറ്റവും പുതിയ സൂപ്പർ പവർ ആയുധ ശേഖരമായ ഹൈപ്പർസോണിക് മിസൈലുകളാണ്. The mirror റിപ്പോർട്ടിൽ എടുത്തു പറയുന്നതും ഇത് തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഏകപക്ഷീയമായ വിജയമാണെന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ അത്യാധുനിക മിസൈലുകളാണ്. ശബ്ദത്തിന്റെ 5 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ഇവയെ തടയാൻ നിലവിലെ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും കഴിയില്ല. പാകിസ്ഥാൻ ഹൈപ്പർസോണിക് ആയുധങ്ങൾ വികസിപ്പിക്കുന്നതുവരെ നമുക്ക് ഈ രംഗത്ത് വ്യക്തമായ മുൻതൂക്കം ലഭിക്കും. ഇന്ത്യ തങ്ങളുടെ പ്രതിരോധ തന്ത്രങ്ങളെ സമർത്ഥമായി ആസൂത്രണം ചെയ്ത് ഫ്രാൻസിൽ നിന്ന് റഫേൽ, റഷ്യയിൽ നിന്ന് Su-30 MKI, നമ്മുടെ സ്വന്തം തേജസ് എന്നിവയെല്ലാം നമ്മുടെ വ്യോമസേനയുടെ കരുത്താണ്. മറ്റ് പ്രതിരോധ ഉപകരണങ്ങളിലും നമ്മൾ USA, ദക്ഷിണ അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്ന് ആധുനിക ഉപകരണങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ധാരാളം പ്രതിരോധ ഉപകരണങ്ങൾ ഉൽപാദനത്തിനായി സംയുക്ത സംരംഭങ്ങളിൽ ഏർപ്പെടുന്നത് ഇന്ത്യയിൽ വലിയ സാമ്പത്തിക നേട്ടവും സാങ്കേതിക കൈമാറ്റവും ഉറപ്പാക്കുന്നു. ഇന്ത്യ വെറുമൊരു സൈനിക ശക്തി മാത്രമല്ല, ഒരു ആഗോള സോഫ്റ്റ് പവർ കൂടിയായി മാറുകയാണ്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യവും താമസിയാതെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയുമായി മാറാൻ പോകുന്ന രാജ്യവുമാണ് നമ്മൾ. പ്രതിരോധ മേഖലയിലെ മികവ് CDMA, remote control, GPS പോലുള്ള മറ്റ് സാങ്കേതിക വിദ്യകളിലും വ്യാപിക്കാറുണ്ട്. നിങ്ങളൊരു സൈനിക സാങ്കേതിക സൂപ്പർ പവർ ആണെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾ മറ്റ് സാങ്കേതിക വിദ്യകളിലും ഒരു സൂപ്പർ പവറായി മാറുന്നു. ഇതൊരു എക്സിലെ ഒരു പോസ്റ്റാണ് ഈ അടുത്തിടെ ഉണ്ടായത്. എന്തായാലും നമ്മുടെ ഇന്ത്യ ഒരു പുതിയ സൂപ്പർ പവറായി വളരുകയാണെന്ന് അമേരിക്ക പോലും തുറന്ന് സമ്മതിക്കുമ്പോൾ ഇനി ഇതിൽ നമുക്ക് അഭിമാനിക്കാം. ഇനി ഇന്ത്യയുടെ ഉയർച്ചയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.